ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതിന് പരിഹാരം കാണാത്ത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് സമരവുമായി നിലമ്പൂർ വികസന സമിതി. നിലമ്പൂർ നഗരസഭയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും അധീനതയിലുള്ള നിലമ്പൂരിലെ മിക്ക റോഡുകളും തകർന്ന് തരിപ്പണമായ സാഹചര്യത്തിലാണ് നിലമ്പൂർ വികസന സമിതി സമരവുമായി എത്തിയത്.
നിലമ്പൂർ നഗരസഭയിലെ മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയിലാണ്. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ അപകടകരമായ അവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് നിലമ്പൂർ വികസന സമിതി നിലമ്പൂർ പൊതുമരാമത്ത് റോഡ്സ് കാര്യാലയത്തിന് മുൻപിൽ നിന്ന് പ്രതിഷേധം ആരംഭിച്ചത്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം വരെ സമരം നീണ്ടു. മജീഷ്യനും മൈൻഡ് ഡിസൈനറുമായ ആർ കെ മലയത്ത് ഉദ്ഘാടനം ചെയ്തു. അഹമ്മദ് കുട്ടി കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. റഹ്മത്തുള്ള മൈലാടി, C P Bobby, Vinod P Menon, Suresh Mangattu Thodika, U Narendran, KRC Nilambur, Joshua Koshy, Naushad തടത്തിൽ, സുരാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.